നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റ് ന്യൂസ് ഇന്ത്യയുടെ ജ്യോതിഷ വിഭാഗത്തിലേക്ക് സ്വാഗതം. പ്രിയ പ്രേക്ഷകരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ചിങ്ങമാസം മലയാളികൾക്ക് പുതുവർഷത്തിന്റെ തുടക്കം. പക്ഷേ ഈ വർഷാരംഭം ചിലരുടെ ജീവിതം പൂർണ്ണമായും മാറ്റിമറിക്കാൻ പോകുന്നു. നമ്മുടെ നക്ഷത്രങ്ങളിൽ ചിലർക്കായി ഒരു അപൂർവ യോഗം വരുന്നു, അത്ഭുത ഭാഗ്യയോഗം. തൊഴിൽ, ധനം, ബന്ധങ്ങൾ, ആരോഗ്യം എല്ലാം ഉയരാൻ പോകുന്ന സമയമാണിത്. ആരൊക്കെയാണ് ആ ഭാഗ്യവാന്മാർ? നിങ്ങളുടെ നക്ഷത്രം പട്ടികയിലുണ്ടോ? അവസാനത്തേക്ക് വരെ കേൾക്കണം. കാരണം ഇന്ന് പറയുന്നത് നിങ്ങൾക്കു തന്നെ ജീവിത മാറ്റത്തിനുള്ള വഴികാട്ടിയാകും. ചിങ്ങം ഒന്നിന് ശേഷം ചന്ദ്രൻ, ഗുരു, ശനി, രാഹുകേതു എന്നീ ഗ്രഹങ്ങളുടെ സ്ഥാനം ചിലർക്കു വളരെ ഗുണം ചെയ്യുന്നു. പ്രത്യേകിച്ച് ഗുരുവിന്റെ ഗതിമാറ്റം, ശനിയുടെ ദൃഷ്ടി, ചന്ദ്രന്റെ സ്ഥാനം ഇവ ചേർന്ന് അപൂർവമായ രാജയോഗവും ധനയോഗവും ഉണ്ടാക്കും. എന്നാൽ എല്ലാവർക്കും ഒരുപോലെ ഗുണമില്ല. ഇന്ന് പറയുന്ന അഞ്ച് നക്ഷത്രക്കാർക്ക് മാത്രം ജീവിതത്തിൽ അത്ഭുതകരമായ ഉയർച്ചകൾ ഉണ്ടാകും. ഒന്ന്, അശ്വതി നക്ഷത്രം. ഭാഗ്യയോഗം, തൊഴിൽ രംഗത്ത് പ്രതീക്ഷിക്കാത്ത ഉയർച്ച, സർക്കാർ ബന്ധപ്പെട്ട അവസരങ്ങൾ. ധനഭാഗ്യം, പെട്ടെന്നുള്ള സാമ്പത്തിക വരുമാനം, കുടുങ്ങിയ പണം തിരികെ കിട്ടൽ. ബന്ധങ്ങൾ, കുടുംബത്തിൽ പഴയ തർക്കങ്ങൾക്ക് പരിഹാരം. ഉദാഹരണം, ഒരു അശ്വതി നക്ഷത്രക്കാരന് ഏഴു വർഷമായി കുടുങ്ങിയ പ്രോപ്പർട്ടി കേസ് ഈ കാലയളവിൽ ജയിക്കാം. രണ്ട്, മകം നക്ഷത്രം. ഭാഗ്യയോഗം, വിദേശയാത്രയോ വിദേശ തൊഴിൽ ഓഫറോ ലഭിക്കൽ. ധനഭാഗ്യം, ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് വലിയ ലാഭം. ബന്ധങ്ങൾ, പുതിയ ബന്ധങ്ങൾ ജീവിതത്തിൽ പോസിറ്റീവ് മാറ്റം കൊണ്ടുവരും. ഉദാഹരണം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെ വിദേശ കമ്പനിയിൽ നിന്നും ജോലിക്ക് ഓഫർ ലഭിക്കാൻ സാധ്യത. മൂന്ന്, വിശാഖം നക്ഷത്രം. ഭാഗ്യയോഗം, ബിസിനസ് വളർച്ച, വ്യാപാരത്തിൽ റെക്കോർഡ് ലാഭം. ധനഭാഗ്യം, പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തും. ബന്ധങ്ങൾ, സമൂഹത്തിൽ മാന്യസ്ഥാനമുണ്ടാകും. ഉദാഹരണം, വിശാഖക്കാരന് നടത്തുന്ന ഓൺലൈൻ ബിസിനസ് അന്താരാഷ്ട്ര ഓർഡറുകൾ നേടും. നാല്, തിരുവോണം നക്ഷത്രം. ഭാഗ്യയോഗം, സർക്കാർ അംഗീകാരമുള്ള സ്ഥാനങ്ങൾ ലഭിക്കുക, രാഷ്ട്രീയ സാമൂഹ്യ അംഗീകാരം. ധനഭാഗ്യം, ഭൂമി അല്ലെങ്കിൽ വീട് വാങ്ങൽ. ബന്ധങ്ങൾ, പഴയ സുഹൃത്തുക്കൾ വഴി വലിയ അവസരം. ഉദാഹരണം, തിരുവോണംകാരന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുമ്പ് സർക്കാർ ടെൻഡർ ലഭിക്കും. അഞ്ച്, രേവതി നക്ഷത്രം. ഭാഗ്യയോഗം, കലാ സാംസ്കാരിക രംഗത്ത് വലിയ നേട്ടം. ധനഭാഗ്യം, വൻ സമ്മാനം അല്ലെങ്കിൽ പാരമ്പര്യ സ്വത്ത്. ബന്ധങ്ങൾ, ആത്മബന്ധങ്ങളിൽ സന്തോഷകരമായ വാർത്ത. ഉദാഹരണം, രേവതിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേശീയ അവാർഡ് നേടാനുള്ള സാധ്യത. ഭാഗ്യയോഗം വന്നാലും അത് പ്രയോജനപ്പെടുത്തുക നമ്മുടെ ശ്രമത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചിങ്ങമാസം മുതൽ ദൈനംദിന പ്രാർത്ഥനയിലും ആത്മവിശ്വാസത്തിലും സ്ഥിരത വേണം. അനാവശ്യ കടങ്ങൾ ഒഴിവാക്കുക. വരുന്ന അവസരങ്ങൾ വൈകാതെ സ്വീകരിക്കുക. ആരോഗ്യം ഉറപ്പാക്കാൻ ജീവിത രീതിയിൽ മാറ്റം വരുത്തുക.
ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചിങ്ങം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അത്ഭുതകരമായ മാറ്റങ്ങൾ കാത്തിരിക്കുന്നു. നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ ഈ പട്ടികയിൽ സ്ഥാനമുണ്ടെങ്കിൽ അവസരങ്ങളെ പിടിച്ച് വിജയത്തിലേക്ക് ചുവടുവെക്കുക. ഭാഗ്യം വന്ന് വാതിലിൽ തട്ടുമ്പോൾ തുറക്കാൻ മറക്കരുത്. കൂടുതൽ നക്ഷത്രഫലങ്ങൾക്കും അറിവുകൾക്കുമായി കാത്തിരിക്കുക. National broadcasting India. നന്ദി.